ഹലോ നമസ്കാരം. ഇനി മോഹൻലാൽ അമ്മ എന്ന് പറയുന്ന സംഘടനയുടെ തലപ്പത്തേക്കില്ല, അദ്ദേഹം ഇനി പ്രസിഡന്റായി തുടരില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ മോഹൻലാലിന്റെ സുഹൃത്തുക്കൾ പറയുന്നത്. അതിന് കാരണം അമ്മ എന്ന് പറയുന്ന സംഘടന പ്രതിസന്ധി ഘട്ടത്തിലായപ്പോൾ എന്റെ കൂടെ ആരും നിന്നില്ല എന്നും മോഹൻലാൽ സംഘടനയിൽ ഒറ്റപ്പെടുകയായിരുന്നുവെന്നും അദ്ദേഹത്തെ മാധ്യമങ്ങൾ വേട്ടയാടിയപ്പോൾ ആരും പ്രതികരിച്ചിട്ടില്ല എന്ന് തന്നെയാണ് മോഹൻലാൽ പറയുന്നത്. കാരണം സിദ്ദീഖ് അടക്കമുള്ള പലരുടെയും പേരിൽ ലൈംഗിക ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ഹേമ കമ്മിറ്റിന്റെ റിപ്പോർട്ട് പ്രകാരം അമ്മ എന്ന് പറയുന്ന സംഘടനയിലെ മുഴുവൻ അംഗങ്ങളും രാജിവെക്കുകയും ചെയ്തിരുന്നു. ഈ സമയത്ത് മോഹൻലാൽ ഒറ്റപ്പെടുകയായിരുന്നു എന്നും മോഹൻലാലിനെ ആരും സപ്പോർട്ട് ചെയ്യില്ല എന്ന് തന്നെയായിരുന്നു മോഹൻലാൽ ഇപ്പോൾ സങ്കടപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് മോഹൻലാൽ ഇനി അമ്മയുടെ പ്രസിഡന്റായി തുടരില്ല എന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ പറയുന്നത്. എന്തായാലും യുവാക്കൾ വരട്ടെ എന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ അഭ്യർത്ഥന. അടുത്ത ജൂണിൽ ബൈ ഇലക്ഷൻ വരുമെന്നും അതിൽ പുതിയ ആളുകൾ വരട്ടെ എന്നും പൃഥ്വിരാജ്, ഫഹദ് ഫാസിൽ അല്ലെങ്കിൽ ടൊവിനോ തോമസ് പോലെയുള്ള പുതിയ ആളുകൾ വരണമെന്നും അതിൽ സ്ത്രീകൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകണമെന്ന് തന്നെയാണ് ഇപ്പോൾ മോഹൻലാൽ പറയുന്നത്. എന്തായാലും ഈ നിലപാടിനോട് ഞാൻ യോജിക്കുകയാണ്. എന്തായാലും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.